ഇതാവുന്ന ഇത് നമ്മൾ പിച്ചെടുക്കും. അപ്പോൾ ഇത് അടുത്ത ആഴ്ചത്തേക്ക് വീണ്ടും വളർന്ന് വലുതാവും.
ആ, വലുതാവും. ആ ഹാ ഹാ. ഇതിൽ മരുന്ന് കാര്യങ്ങളുണ്ടോ?
ഇല്ല, ഇതിൻ്റെ മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല.
ഈ കേടായത് ഇനി നമ്മൾ ഈ ഇതിലോട്ട് വ്യാപിക്കും.
അപ്പം വ്യാപിക്കും അല്ലേ? ആ ഹാ ഹാ
ഇത് വ്യാപിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ പിഴുത് കളയാൻ നിവൃത്തിയുള്ളൂ.
ആ ഹാ ഹാ. Hello everyone, welcome back to Thankyz Diary. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വെറ്റില തോട്ടത്തിലാണ്. അതായത് വെറ്റില കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷം മുഴുവനും വരുമാനം കിട്ടുന്ന ഒരു കൃഷിയാണ് വെറ്റില കൃഷി എന്ന് കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ അറിയാത്ത അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി. നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം, അതുപോലെ അവരുടെ കയ്യിൽ നിന്ന് നമുക്കറിയാത്ത ഇൻഫർമേഷൻസ് ഒക്കെ ചോദിച്ചു വാങ്ങിക്കാം അല്ലേ? അപ്പോൾ ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ കർഷകൻ. അപ്പോൾ നമുക്ക് കർഷകനോട് ചോദിച്ചിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാം. അപ്പൊ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്? എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
കഴിഞ്ഞ 10-20 വർഷമായിട്ട് ഇതിൻ്റെ ഈ കൃഷി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
10-20 വർഷമായിട്ട് ചെയ്യുന്നത്. ഇതിന് വരുന്ന ചെലവുകൾ എന്തൊക്കെയാണ്?
ചിലവ് നമ്മളിത് നടുന്ന സമയത്ത് പിന്നെ എൻ്റെ തല വാങ്ങിക്കുന്നത്, അങ്ങനെ വളം, ഈറ, മറ്റുള്ള കാര്യങ്ങളെല്ലാം നല്ല ഒരു ഭാരി ചിലവ് വരും.
വരും. ഇപ്പൊ ചില ആളുകൾ കമ്പിയിൽ, അതായത് ഈറയ്ക്ക് പകരം കമ്പി ഉപയോഗിച്ച് ചെയ്യാറുണ്ട്.
കമ്പി ഈറയ്ക്ക് പകരമല്ല കമ്പി ഉപയോഗിക്കുന്നത്. ഇതിന് ഇടയ്ക്ക് തൂണുകൾ നമ്മൾ നാട്ടും. തൂണുകൾ നാട്ടുന്നതിന് പകരമാണ് കമ്പി പിന്നെ പൈപ്പുകൾ ഉപയോഗിക്കുന്നത്.
തൂണുകൾ. ആ
പൈപ്പുകൾ ഉപയോഗിക്കും. പിന്നെ സ്ക്വയർ ട്യൂബ് ഉപയോഗിക്കും. മേളിൽ വെച്ച് കിട്ടുന്നതിന് കയറുന്നതിൻ്റെ സൗകര്യം അനുസരിച്ച് ഈറ എന്ന് പറഞ്ഞാൽ ഈറ ഇപ്പോഴത്തെ ഈ വരുന്ന ഈറകളെല്ലാം പന്ന ഈറകളാണ് വരുന്നത്, മോശം ഈറകളാണ് വരുന്നത്.
ആ ആ ആണല്ലേ? ആ ഹാ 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 ഹാ
അപ്പോൾ അതിന് ലാസ്റ്റ് ചെയ്യത്തില്ല.
ആ
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സ്ക്വയർ ട്യൂബുകളും മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്.
അപ്പം ഈ ഒരു വെറ്റില കൃഷിയിലേക്ക് പുതിയതായിട്ട് ഒരാൾ ഇറങ്ങാൻ പോവാണ്. അപ്പം ഒന്നും അറിയാത്തൊരു വ്യക്തി, ഇപ്പം എനിക്കാണെങ്കിൽ ഒന്നും അറിഞ്ഞൂടെ ഇതിനെപ്പറ്റി. അപ്പം എന്നെപ്പോലെ ഒരാൾ ഇതിലേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ചെയ്ത് പരിചയമുള്ള ആളുടെ കൂടെ പോയി കണ്ടിട്ട് അവിടെ എന്തൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ആ,
അതിനുശേഷം ഈ ഫീൽഡിൽ ഇറങ്ങാൻ പാടുള്ളൂ. സോ ആദ്യമായി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകും നമ്മൾ.
അതെ അതെ അതെ. ആ
ഈ ഫീൽഡിൽ ഇറങ്ങി ഇതിനകത്ത് നല്ല പരിചയമുള്ള ആളോട് അല്ലെ പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ പോയി ഒന്ന് രണ്ടാഴ്ച പോയി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഫീൽഡിലോട്ട് ഇറങ്ങാവൂ.
ആ,
അല്ലെങ്കിൽ അതുകൊണ്ട് പരിചയസമ്പന്നനായ ആളെ നമ്മുടെ കൂടെ നിർത്തണം.
നിർത്തണം.
അപ്പോൾ അവർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായി നമുക്ക് ഒരു കുറച്ച് ദിവസം നിൽക്കുന്ന ഓട്ടോമാറ്റിക്കായി നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും
അല്ലെങ്കിൽ വെറ്റ പിച്ചുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അടുക്കുന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും. ആ ഹാ ഹാ.
അങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ മണ്ണിന്റെ കാര്യം ശ്രദ്ധിക്കുന്നത് എന്തൊക്കെയാണ്?
മണ്ണിൽ നമ്മൾ മണ്ണിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഈ വെള്ളപ്പൊക്കം വലിയ മഴകളൊക്കെ പെയ്യുമ്പോൾ വെള്ളം അധികം കയറാത്ത സ്ഥലങ്ങളിൽ നോക്കിയാൽ ഇത് കൃഷി ചെയ്യാൻ പാടുള്ളൂ.
ആ, വെള്ളം അധികം പോകാൻ പാടില്ല.
പിന്നെ നമുക്ക് വറ്റാത്ത കിണറുള്ള ഏരിയയിൽ അങ്ങനെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവരുത്.
ആ
വെള്ളം കിട്ടണം, കണ്ടിന്യൂ വെള്ളം കിട്ടുന്ന ഏരിയ ആയിരിക്കണം നമ്മളിത് തന്നെ തിരഞ്ഞെടുക്കുന്നത്, ഇത് കൃഷി ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്.
ഈ ഓരോ കൊടികളും തമ്മിലേ എത്ര വ്യത്യാസം വല്ലതും ഉണ്ടോ നടുന്നതിന്?
ഇല്ല, അതും നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്.
ഇഷ്ടം അനുസരിച്ചിട്ട് നടാം.
2 അടി 1.5 അടി ഒക്കെ ഡിസ്റ്റൻസ് കൊടുക്കുന്നതല്ല.
ആ ആ.
കാറ്റ് കയറുന്നതോറും എന്നാൽ നമുക്ക് ആദായം കൂടുതൽ കിട്ടും. കൂടുതൽ കൂടുതൽ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായു കടക്കത്തില്ല, അപ്പം നമുക്ക് ആദായം കുറയും.
കാറ്റ് കൂടുതൽ കയറുവാണെങ്കിൽ കുറയും. ആ ആ ആ.
കുറച്ച് അകന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
നല്ലത്. ഓക്കെ. ഈ ഈറയൊക്കെ എവിടുന്നാണ്?
ഈയിടെ നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങിക്കും.
മാർക്കറ്റിൽ നിന്ന് പോയി വാങ്ങിക്കാം അല്ലേ? ആ ആ ആ ആ.
മാർക്കറ്റല്ല, മാർക്കറ്റ് ഇതിന് പ്രത്യേക ഇതുണ്ട്, ഏരിയ ഉണ്ട്, അത് വിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർ ഏജൻറ്റുമാരുണ്ട്, അവർ കൊണ്ടുവരും.
ഉണ്ടല്ലേ? ആ ആ. ഓ, ഏജന്റുമാരുണ്ട്. ഇതിപ്പം നമ്മളൊരു തൈ നട്ട് എത്ര നാളുകൊണ്ട് അത് ഇതായി വരും?
അത് ഒരു 6 മാസം 8 മാസമൊക്കെ എടുക്കും. കുറച്ച് ചെറിയ ആദായം കിട്ടിയാണെങ്കിൽ ഒരു 6 മാസമൊക്കെ കഴിയും
8 മാസം, 6 മാസം എടുക്കും അല്ലേ? 6 മാസം കൊണ്ട് നമുക്ക് വിളവെടുത്ത് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഇത് പൂപ്പലൊന്നും കേറാതെ നോക്കിയാൽ മാത്രം മതി അല്ലേ?
പിന്നെ നമ്മൾ 2-3 ദിവസം നമ്മൾ വന്ന് നോക്കണം. ഇത് മൂപ്പോട്ട് പോകുന്നതനുസരിച്ച് നമ്മൾ നാര് കൊണ്ട് അതിൻ്റെ തല കെട്ടിവിടണം, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും.
ആ ഹാ.
ഒടിഞ്ഞു പോയി പിന്നെ അത് അവിടെ വെച്ച് പോക്കാം.
ഒടിഞ്ഞു പോകും അല്ലേ? ആ ഹാ ഹാ. ട്ടുള്ള വെള്ളം നമ്മൾ എങ്ങനെയാണ് ഡെയിലി നമ്മൾ ഒഴിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
ഇപ്പം കാലവർഷമായതുകൊണ്ട് ഡെയിലി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ മഴ കിട്ടുന്നതുകൊണ്ട് മഴയില്ലാത്ത സമയത്താകുമ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും കോരിയാൽ കൊള്ളാം.
ആ,
വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് രാവിലെയും വൈകിട്ടും കോരിയാൽ നല്ലതാണ്.
നല്ലതാണ്.
വെള്ളം കുറഞ്ഞ ഏരിയയിലാണെങ്കിൽ ഒരു തവണ കോരത്തുള്ളൂ, വൈകിട്ട് മാത്രം.
പിന്നെ വൈകിട്ട് മാത്രം അല്ലേ? ആ ആ. പിന്നെ നമ്മളിതിന് വളം എങ്ങനെയാ ഇട്ട് കൊടുക്കുന്നത്?
വളം 2 ആഴ്ച കൂടിയിരിക്കുമ്പം ജൈവവളങ്ങൾ ചെയ്ത് കൊടുക്കും.
രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ ജൈവവളങ്ങൾ മാത്രം.
പിന്നെ ഒരു മാസം ഒരു പ്രാവശ്യമൊക്കെ ശകലം കുറച്ച് രാസവളവും ചെയ്യും.
രാസവളം ഉണ്ടല്ലേ? ആ. ഈ എന്തൊക്കെ രോഗങ്ങളാണ് ഈ വെറ്റിലയ്ക്ക് സാധാ വരുന്നത്?
രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് പൂപ്പൽ രോഗം വരാം.
പൂപ്പൽ രോഗം.
പിന്നെ ഈ ഈച്ച, ഫംഗസ്, ഈച്ചകളുടെ ശല്യമൊക്കെ ഉണ്ടാവും.
ആ ഹാ. ഈച്ചകളുടെ ശല്യം. പൂപ്പൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇലകളില്
ഇലകളിലല്ല, ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ തണ്ടിൽ തന്നെ നമ്മളിങ്ങനെ കെട്ടി വെക്കത്തില്ലേ, അവിടെ പൂപ്പൽ വന്നിട്ട് അവിടെ വെച്ച് അഴുകിപ്പോവും.
തണ്ട് ആ അഴുകിപ്പോവും. അപ്പം മൊത്തത്തിൽ മൂടിന് പ്രശ്നം ഉണ്ടാവോ അതോ?
ഇല്ലില്ല, എവിടെ ആ രോഗം വരുന്നോ അതിന് മേൽവശമേ പോകത്തുള്ളൂ, അടിവശം അവിടെ നിൽക്കും.
ആ ഹാ.
പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ വീണ്ടും അത് കിളിച്ച് വരും.
കിളിച്ചു വരും അല്ലേ? അധികം വെള്ളമായാൽ പ്രശ്നമുണ്ടോ ഇതിന്? ഒരുപാട് വെള്ളം ഇപ്പൊ മഴ പെയ്ത്
വെള്ളമായി കഴിഞ്ഞാൽ, വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ പഴുത്തു പോകും.
നിന്ന് കഴിഞ്ഞാൽ പഴുക്കൂല്ലേ?
ഒരു ദിവസം 2 ദിവസമൊക്കെ പഴുത്തു പോകും.
വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പഴുക്കൂല്ലേ?
ഒരു ദിവസമൊക്കെ വെള്ളം കണ്ണിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണെങ്കിൽ അത് പഴുത്തു പോകും.
ആ ഹാ. ഇത് എല്ലാ കാലാവസ്ഥയിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ?
എല്ലാ കാലാവസ്ഥയിലും ചെയ്യാം. വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് കിട്ടുന്നതനുസരിച്ച് ഏത് കാലാവസ്ഥയിലും ചെയ്യാം. നമ്മുടെ ഇവിടെ കുഴപ്പമില്ല.
ചെയ്യാം. ആ ഹാ ഹാ. എങ്ങനെയാണ് ഈ നമ്മൾ വെറ്റില പിച്ചുന്നത്? മാസത്തിലാണോ ആഴ്ചയിലാണോ?
വെറ്റില പിച്ചുന്ന ആഴ്ചയില്ല, ആഴ്ച പിച്ചും, ആഴ്ചയില്ല,
ആഴ്ചയിലാണല്ലേ? ആഴ്ചയില് എത്ര പ്രാവശ്യം?
ആഴ്ച ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം ആഴ്ചയിൽ പിച്ചു അല്ലേ? നമുക്കിത് എങ്ങനെയാണ്, നമുക്കൊരു കണക്കൊക്കെ ഉണ്ടോ ഇത് പിച്ചുന്നതിനൊക്കെ?
ഇത് നമ്മൾ പിച്ചി കൂട്ടിയിട്ട് പിന്നെ അടുക്കും.
ആ ഹാ.
ഒരു അടുക്ക് 20 എണ്ണം വെച്ച് അടുക്കും.
ഒരടുക്ക് 20
അങ്ങനെ 4 അടുക്ക് ഒരു കെട്ടായിട്ട് കെട്ടി മാർക്കറ്റിൽ കൊണ്ടുപോകും.
കൊടുക്കും. ആ.
ഇപ്പം എങ്ങനെയാ, എത്രയാണ് മാർക്കറ്റിൽ റേറ്റ്?
ഇപ്പം റേറ്റ് വളരെ ഡൗണാണ്, തീരെ വിലക്കുറവാണ്.
ഇലയ്ക്ക്? ഡൗൺ ആണല്ലേ? ഓക്കെ,
അതുകൊണ്ട് കർഷകരെല്ലാം ആകെ കഷ്ടത്തിലായിപ്പോവും.
കഷ്ടത്തിലാണല്ലേ? നമുക്ക് എത്ര വരെ കൂടിയിട്ടുണ്ട്? ഈ ഒരു അടുക്കിന്റെ കണക്കിനാണല്ലോ അല്ലേ പ്രൈസ്, വില പറയുന്നത്?
അടുക്കിന് നാലടുക്ക് ഒരു കെട്ടായിട്ട് കെട്ടി കൊണ്ടുപോകും. അപ്പോൾ ഒരു കെട്ടിന് എത്ര രൂപ വെച്ചാണ് നമ്മൾ ഇത് മാർക്കറ്റിൽ കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഹാ. നമ്മൾ ഇത് നടാനായിട്ട് ആദ്യം ഇതുപോലെ എന്താ ചെയ്യണ്ടേ? ഫസ്റ്റ് നമ്മൾ എന്താ തറ ഒരുക്കൽ അങ്ങനൊക്കെ ഇല്ലേ?
ആ തറയെല്ലാം നമ്മൾ കിളച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വാരം കോരും.
ആ ഹാ
വാരം കോരിയിട്ടിട്ട് നമ്മളിതിൻ്റെ തല മുറിച്ച് നീളത്തിൽ മുറിച്ച് കൊണ്ടുവരും.
ആ ഹാ ഹാ ഹാ.
മുറിച്ച് കൊണ്ട് നീളമെന്ന് പറഞ്ഞാൽ ഇതിന് ഓരോ മുട്ട് കണക്കുണ്ട്.
എത്ര നീളം കാണും? എങ്ങനെയാ ഇതിന്റെ? ആ ഹാ
ഇതിന് ഓരോ മുട്ട്, ഇത് കണ്ടില്ലേ, ഇത് ഓരോ മുട്ട, ഇത് ഓരോ മുട്ട് കണക്കുണ്ട്.
ആ ഹാ.
അങ്ങനെ 12 മുട്ട് 14 മുട്ടാണ് ഒരു തലയ്ക്ക് നമ്മൾ നീളം വെച്ച് നമുക്ക് മുറിച്ച് തരുന്നത്.
12 മുട്ടൊക്കെ കാണും അല്ലേ?
അതിന് 4000 രൂപ, 3000 രൂപ, 4000 രൂപ, 5000 രൂപ ഒക്കെ വില വരും.
ആ, വരും. ഉം ഉം ഉം.
അപ്പോൾ അത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് നമ്മളത് ചെറുതായിട്ട് മുറിക്കും.
ആ ഹാ ഹാ
4 മുട്ട് 5 മുട്ടായിട്ടൊക്കെ മുറിക്കും.
ആ ഹാ ഹാ.
മുറിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ വാരം കോരിയിട്ടൊക്കെയാണ് നടുന്നത്.
നടുന്നത്. ആ ഹാ. ഈ എന്ത് നമ്മൾ വളം ഉപയോഗിക്കുന്നത്?
വളം ആദ്യമേ നമ്മൾ എല്ലുപൊടി ഇതൊക്കെ ചെറിയൊക്കെ നടുന്നത്.
എല്ലുപൊടിയും പിന്നെ ചാണകവും
ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ എല്ലുപൊടി മാത്രമേ ചേർക്കാറുള്ളൂ.
വെച്ചിട്ടാണ്. ആ ഹാ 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 ഹാ.
പിന്നെ ഇത് കിളിച്ച് നമ്മളതിനെ വെയിലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തൂപ്പൊക്കെ കുത്തും.
തൂപ്പ് കൊടുത്തു.
തൂപ്പൊക്കെ കുത്തിയിട്ട് പിന്നെ ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്കെല്ലാം മുളച്ച് കിളിച്ചെല്ലാം റെഡിയായി വരും.
ആ,
അതിനുശേഷം നമ്മൾ പിന്നെ ജൈവവളവും ചാണകപ്പൊടി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ചേരും.
മുകളിലോട്ട് പോയിരിക്കുന്നത് നമ്മൾ അങ്ങനെ വിടത്തില്ലല്ലേ?
ഇല്ലില്ല, വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഒടിഞ്ഞു പോകും.
ഒടിയും. ഇതിന് നമ്മൾ പറയുന്നത് എന്താ? മറ്റേ ഇറക്കി വെക്കുവാന്ന് പറയും അല്ലേ?
കൊടി വെച്ച് ഇറക്കി വെക്കുക എന്ന് പറയും. കൊടി ഇറക്കി വെക്കുക.
അപ്പൊ അതിന്റെ ആ ബാക്കിയുള്ളത് അങ്ങനെ കിടക്കുന്നത് കുഴപ്പമില്ലേ?
ഏത് ഇതോ?
അങ്ങോട്ടേക്ക് ആ മണ്ണിടും.
ഇത് നമ്മൾ പിന്നെ എല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് ഇതിൻ്റെ മുകളിൽ മണ്ണിടും.
മണ്ണിടും. ആ
ആ മണ്ണിട്ടിട്ട് പിന്നെ കരിയില ചവറ് ഇതെല്ലാം
ആ ഹാ ഹാ.
വിതറി കൊടുക്കും.
ഇതാണ് വെറ്റ ഇറക്കുക എന്ന് പറയുന്നത്.
ആ വെറ്റിലക്കൊടി ഇറക്കുക.
അപ്പൊ ഇപ്പൊ നമ്മൾ ഇത് ഇറക്കി വെച്ചു. അപ്പൊ ഇനി ഇനി ഇത് എത്ര നാൾ കഴിയുമ്പോഴാണ് അടുത്തത് ഇറക്കി വെക്കേണ്ടത്?
ഇനിയെന്ന് പറഞ്ഞാൽ ഇനി ഇതുപോലെ തന്നെ വളർന്നിത് മുകളിൽ പോകും. മുകളിൽ പോയി നമ്മൾ ആ മുകളിൽ കെട്ടിയേക്കുന്ന ആ തണ്ടായത്തിനോടം വരെ പോകും.
ആ ആ
അപ്പോൾ നമ്മൾ വീണ്ടും ഇറക്കും. ചിലപ്പോൾ ഒരു 3 മാസം 4 മാസം വേണ്ടി വരും.
വരും. ആ ആ ഹാ ഹാ 4 മാസം.
അതുവരെ നമുക്ക് ആദായം കിട്ടും, നല്ലോണം ആദായം കിട്ടും. നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആദായം കുറയും, വെറ്റ കുറയും.
ആ ഹാ ഹാ ഹാ
കാരണം താഴെയുള്ള നമ്മൾ ഈ താഴെയുള്ളതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ താഴെ ഇത് ഇറക്കി വെക്കുന്നത്.
ആ ഹാ ഹാ അതെ അല്ലേ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ വെറ്റ കുറയും.
ആ ഈ നമ്മള് ഈ വെറ്റില നമ്മള് കൊടുക്കാറായിന്ന് എങ്ങനെയാ മനസ്സിലാക്കുന്നേ?
അത് പറഞ്ഞാൽ ഇത് മുളക് ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് ചെറുതാണ്.
ആ ഹാ
ഇതിന് പിന്നെ ഇത് മുളക് കുട്ടി വരും.
ആ ഹാ ഹാ
ഇത് കണ്ടോ, ഇത് തമ്മിൽ വ്യത്യാസം കണ്ടോ?
ആ ഹാ
ഇത് വിരിഞ്ഞ് വരും, ഇത് വിരിയും. ഈ മുളച്ചിരിക്കുന്ന ഈ സാധനം വിരിയും.
വിരിയും. ആ
വിരിഞ്ഞ് ഇത് മുളക് വേറെ കുഞ്ഞു വെറ്റയാവും.
ആ
അപ്പോൾ ആ കുഞ്ഞുവറ്റയായി കഴിയുമ്പോഴാണ് നമ്മളിത് പിച്ചുന്നത്. ഇത് വിളഞ്ഞതാണ് ഇത്.
ആ ഹാ വിളഞ്ഞത്.
അപ്പോൾ ഈ ഇതാവുന്ന ഇത് നമ്മൾ പിച്ചെടുക്കും. അപ്പോൾ ഇത് അടുത്ത ആഴ്ചത്തേക്ക് വീണ്ടും വളർന്ന് വലുതാവും.
ആ വലുതാവും. ആ ഹാ ഹാ ഇതിന് വെയിലിന്റെ കാര്യം എങ്ങനെയാ? അതായത് ഒരുപാട് സൂര്യപ്രകാശം ഇലകൾക്ക് ഏൽക്കുന്നതിന് കുഴപ്പമുണ്ടോ?
തീർച്ചയായിട്ടും കുഴപ്പമാവും. ഇത് ഇത് ഈ സാധനം എന്ന് പറഞ്ഞാൽ വളരെ തളിരാണ് ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത്.
ആണല്ലേ? ആ ഹാ
അത് നമ്മൾ അമിതമായി സൂര്യപ്രകാശം കാണിച്ചു കഴിഞ്ഞാൽ അത് പൊള്ളിപ്പോവും.
ആണല്ലേ. ആ
അതിനുവേണ്ടി നമ്മൾ വെയിൽ കൂടുതലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഇതിൻ്റെ മണ്ടി ഇത് ഇട്ടേക്കുന്നുണ്ടല്ലേ ഓല ഇട്ടിട്ട് ഇട്ട് തണലിടുക എന്ന് പറയും.
ആ ഹാ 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 അതിനാണ് ഈ ഓലയെല്ലാം ഇട്ടിരിക്കുന്നത് അല്ലേ, ഷെയ്ഡായിട്ട് ആ ഹാ ഇത് അതായത് നമ്മളിപ്പോ ഒരു വെറ്റക്കൊടി നട്ടു, നട്ട് എത്ര പരുവാകുമ്പോഴാണ് നമ്മളിത് ഷെയ്ഡ് ഇടുന്നത്?
അങ്ങനെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഷെയ്ഡ് മോളി എന്ന് പറഞ്ഞാൽ ഉണക്ക് സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തണലിട്ട് കൊടുക്കണം.
നടുമ്പോഴേ നമ്മൾ ഷെയ്ഡ് ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുക്കണം ഉണക്ക് ഉള്ള സമയത്ത്.
ആ ഹാ അപ്പൊ നമുക്കിതിന് ഈ ഇതിനകത്തുള്ള ഈ പ്രാണികളുടെ അല്ലാണ്ട് പുറത്തുനിന്നുള്ള പ്രാണികളുടെ ശല്യം
പ്രാണികളുടെ ശല്യം വരും. ഈ പിന്നെ ഈ പുഴു, ഈ മിന്നാമിനുങ്ങ്, ഇതിൻ്റെയൊക്കെ ശല്യം വരും. ആ
ഉണ്ടല്ലേ. അല്ലാണ്ട് പുറത്തുനിന്നുള്ള കിളികള് അങ്ങനെയുള്ള കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ലില്ല, അങ്ങനെ അങ്ങനെ ഇല്ലില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇല്ലില്ല,
അപ്പൊ ഇതെല്ലാം ഇനിയും കൊടി ഇറക്കാനുള്ളതാണല്ലേ?
ഇതെല്ലാം ഇറക്കാനുള്ള
ആ നമ്മള് ഒരു പ്രാവശ്യം ഇപ്പൊ നമ്മൾ വെറ്റക്കൊടി ഇട്ടു, അപ്പൊ നമുക്ക് എത്ര നാൾ അതിൽ നിന്ന് ആദായം കിട്ടും?
അത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റത്തില്ല. ആ ആ ചിലപ്പോൾ നമ്മളിട്ട് 6 മാസത്തിനുള്ളിൽ ചിലപ്പോൾ കേട്ടുപിടിച്ച് പോകും.
പറ്റത്തില്ല. ആഹാ
ചിലപ്പം വർഷങ്ങളായിട്ട് കിടക്കും, വർഷങ്ങളായി കിടക്കുന്നതുമുണ്ട്.
കിടക്കും. ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ഇപ്പൊ എത്ര നാളായി ഈ കൊടികളൊക്കെ ഇട്ടിട്ട്?
ആ ഇതിപ്പം ഞാൻ ഇട്ടിട്ട് രണ്ട് ഒരു വർഷം കഴിഞ്ഞ്.
ഒരു വർഷം കഴിഞ്ഞത് കേടായി തുടങ്ങിയില്ലേ?
ആ ഇതിപ്പോൾ അസുഖമോ കേടാ ഇത്
അതാണ് ചില ഇലകൾക്ക് ഇത്.
പുള്ളി. അതല്ല, ഇത് കണ്ടോ, ഇത്
ആ അതായത് നമുക്ക് ഈ കൊടികളെല്ലാം മാറ്റാറായിന്ന് മനസ്സിലാവുന്നത് എങ്ങനെയാ?
മാറ്റാതെ നല്ല കേടായെന്ന് മനസ്സിലാവുന്നതാണ് നമ്മൾ ഇത് കണ്ടോ, ഇത് ഈ ഇലയിലൊക്കെ ഇത് മുളക് ആയി തുടങ്ങി.
ആഹാ ഓ
അത് നമ്മൾ ഇനി ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് മുളക് ആ ഇത് കേടാന്നുള്ള ഇതിന് ഇല്ല, ഇതിന് മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ ഇങ്ങനെ ആയെന്ന് വെച്ചാൽ നമുക്കത് കേടായി തുടങ്ങി. അപ്പൊ നമുക്ക് എന്തെങ്കിലും മരുന്ന് കാര്യങ്ങളുണ്ടോ? ഇല്ല. അപ്പൊ
ഈ കേടായത് ഇനി നമ്മൾ ഈ ഇതിലോട്ട് വ്യാപിക്കും.
വ്യാപിക്കുമല്ലേ? ആ ഹാ ഹാ
ആ ഇത് വ്യാപിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ പിഴുത് കളയാൻ നിവൃത്തിയുള്ളൂ.
ആ ഹാ ഹാ അപ്പൊ നമുക്ക് ഇങ്ങനെ ആയി തുടങ്ങുന്നത് നമുക്കിത് പിച്ചി മാറ്റിക്കൂടെ?
മാറ്റി മാറ്റി വീണ്ടും അടുത്തതിന് വരും.
അടുത്തതിന് വരും. ഇതാണ് അതിന്റെ ഒരു പ്രശ്നം അല്ലേ?
ആ അങ്ങനെ ഇത് രീതി അതാ.
ആ ഹാ ഇപ്പൊ ഈ ഒരു വർഷം ആയപ്പോഴാണ് ഇങ്ങനെ വരുന്നത് അല്ലേ ഇലകൾക്ക്?
അതെ, ഇതാണ് കേടായി നമ്മൾ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഇത് നമ്മൾ ഇതാണ് വെറ്റയെന്ന് പറയുന്നത്.
ഇതാണല്ലേ?
ഇത് പിന്നെ ഇനി ക്രമേണ ഇതിലോട്ടും വ്യാപിക്കും. വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴെ തുടങ്ങി പിന്നെ ഇങ്ങനെ മേപ്പോട്ട് അങ്ങ് വ്യാപിക്കും. അത്
വ്യാപിക്കില്ല.
വിലയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ വെറ്റില കൃഷി വളരെ നഷ്ടമാണ്, ഒരു ലാഭവുമില്ല വിലയുടെ അനുസരിച്ച്.
ഇപ്പോഴത്തെ വിലയുടെ അത് മാർക്കറ്റ് കൂടുകയും കുറയുകയും അനുസരിച്ചിരിക്കും അല്ലേ?
ഡൗണായി ഇപ്പോൾ ഡൗൺ ആയതുകൊണ്ട് വെറ്റില കൃഷി വളരെ നഷ്ടത്തിലാണ്.
നഷ്ടത്തിലാണ്.
പിന്നെ ലാഭം ഉണ്ടാകുന്ന സമയം ഉണ്ടാകും. വെറ്റിലയ്ക്ക് കുറച്ച് വില വരുമ്പോൾ ലാഭം ഉണ്ടാവും.
പൊതുവെ എങ്ങനെയാണ്? പൊതുവെ
പൊതുവേ വെറ്റില നോക്കിക്കഴിഞ്ഞാൽ വെറ്റില കൃഷി ലാഭകരമാണ്.
ലാഭകരാണ്,
സ്ഥിരമായിട്ട് ഇത് കണ്ടിന്യൂ ആയിട്ട് ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ലാഭകരമാണ്.
ലാഭകരാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വെറ്റില കൃഷിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നൂറനാട്ട് താമരക്കുളം പഞ്ചായത്തിൽ ശ്രീമാൻ സുരേഷിൻ്റെ കൃഷിത്തോട്ടത്തിലാണുള്ളത്. അപ്പോൾ വെറ്റില കൃഷിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കൂടെ കൂടുക. അപ്പോൾ ബായ്.